നമസ്കാരം, Spiritual Journey യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും പടുകുഴിയിൽ നിന്ന് ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയ ഒരു ദീപത്തെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് Kubera ദീപത്തെ പറ്റിയാണ്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിടത്തു നിന്ന്, ജീവിതം തന്നെ അവസാനിച്ചു എന്ന് കരുതിയിടത്തു നിന്ന് ഒരുപാട് കുടുംബങ്ങളെ, ഒരുപാട് വ്യക്തികളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തിയ, ജീവിതത്തിൽ രക്ഷപ്പെടുത്തിയ ഒരു ദീപമാണ് Kubera Deepam എന്ന് പറയുന്നത്. ഒറ്റത്തവണ ഇത് വീട്ടിൽ കത്തിച്ചാൽ മതി, മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഒരിക്കലും ഇത് കത്തിക്കുന്നത് നിർത്തുകയില്ല. ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഒരുപാട് കടങ്ങളുള്ളവർ, എത്ര കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഇല്ലാതെ കഴിയുന്നവർ, തൊഴിൽ സംബന്ധമായി ഒരു സ്വസ്ഥതയും ഇല്ലാതെ ഒരു ഉയർച്ചയും ഇല്ലാതെ വിഷമിക്കുന്നവർ, അങ്ങനെ സാമ്പത്തികമായും മാനസികമായും വിഷമം അനുഭവിക്കുന്ന എല്ലാവരും ഈ Kubera വിളക്കൊന്ന് തെളിയിച്ചു നോക്കുക. വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ല. ഒരു ചിരാത് ദീപം ഞാൻ ഈ പറയുന്ന രീതിയിൽ വീട്ടിൽ കത്തിക്കുകയേ വേണ്ടൂ. അത് Kubera വിളക്കായി മാറുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതവും തുടച്ചു നീക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം എങ്ങനെയാണ് Kubera ദീപം തെളിയിക്കേണ്ടത്, എങ്ങനെയാണ് അതിന് മുന്നിൽ പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ ഉതകുന്ന ഈ ഒരു കർമ്മം എന്താണ് എന്നുള്ളതിനെ പറ്റി വ്യക്തമായി അറിയാം. ഇതിനെപ്പറ്റി വളരെ വ്യക്തമായി തന്നെ ഞാൻ ഇത് പറയുന്നതാണ്. നിങ്ങൾ കൃത്യമായി അത് കുറിച്ചെടുത്ത് ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകരും ഒരു പ്രാവശ്യമെങ്കിലും ഈ Kubera വിളക്ക് തെളിയിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതം തന്നെ ഈ Kubera ദീപം മാറ്റിമറിക്കും. Kubera ഭഗവാൻ സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയും ദേവനാണ്. ഭഗവാന്റെ ഒരു പ്രീതിയുടെ ഒരു കണിക നമ്മുടെ മേൽ വന്ന് പതിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മാറിമറിയും. ഏതു വലിയ ഭിക്ഷക്കാരൻ ആണ് എന്ന് പറഞ്ഞാലും ആ ഭിക്ഷക്കാരൻ വരെ കോടീശ്വരനാകുമെന്നുള്ള കാര്യം നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് Kubera ദീപം തെളിയിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ആദ്യമായി മനസ്സിലാക്കണം, Kubera ദീപം തെളിയിക്കേണ്ടത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയാണ് കുബേരനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ ദിവസം. എല്ലാ വ്യാഴാഴ്ച തോറുമോ അല്ലെങ്കിൽ മാസത്തിലെ ഒരു വ്യാഴാഴ്ച വീതമോ അതുമല്ലെങ്കിൽ ആറു മാസം കൂടുമ്പോൾ ഒരു തവണയോ വീതം നിങ്ങൾക്ക് ഈ ദീപം കത്തിക്കാവുന്നതാണ്. മാസത്തിൽ ഒരു തവണ കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഞാനും അത് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. എല്ലാ മാസവും ഇത് ഇംഗ്ലീഷ് മാസമോ അല്ലെങ്കിൽ malayalam മാസമോ കണക്ക് വെച്ച് മാസത്തിലെ ഒരു വ്യാഴാഴ്ച വീതം Kubera ദീപം കത്തിക്കാം. അതല്ല നിങ്ങൾക്ക് ഇത് കൂടുതൽ ഫലവത്തായി തോന്നുന്നുണ്ട്, സ്ഥിരമായി കത്തിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും കത്തിക്കാവുന്നതാണ്. എന്തു തന്നെയായാലും ആദ്യ വ്യാഴാഴ്ച കത്തിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഈ Kubera ദീപം കത്തിക്കാനായിട്ട് Kubera വിളക്ക് എന്ന് പറഞ്ഞ് ലോഹത്തിൽ തീർത്ത വിളക്ക് നമുക്ക് കടകളിൽ പറഞ്ഞ് വാങ്ങാൻ സാധിക്കും. അത്തരത്തിൽ ലോഹത്തിലുള്ള Kubera വിളക്ക് അല്ലെങ്കിൽ ചിരാത് ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളത് പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം.
അതല്ല എന്നുണ്ടെങ്കിൽ കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ നല്ല ഒരു ചിരാത് നമ്മൾ ദീപാവലിക്കും കാർത്തികയ്ക്കും കത്തിക്കുന്ന പോലെ ഒരു ചിരാത് വാങ്ങി അത് കഴുകി വൃത്തിയാക്കി കുബേര വിളക്കായി സങ്കല്പിച്ച് എടുത്താലും മതി. ഇങ്ങനെ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ചെറിയ താലവും കൂടി അതിനൊപ്പം തന്നെ വാങ്ങണം. വിളക്ക് വെക്കുന്ന ഒരു താലം ഇതിന് അത്യാവശ്യമാണ്. കാരണം കുബേരദീപം നമ്മൾ കത്തിക്കുമ്പോൾ ഒരിക്കലും അത് നിലത്ത്, അതായത് വെറും നിലത്ത് വെച്ച് കത്തിക്കാൻ പാടുള്ളതല്ല. ഒരു പൂജാതാലമോ അല്ലെങ്കിൽ ലോഹത്തിൽ തീർത്ത ഒരു പ്ലേറ്റോ കഴുകി വൃത്തിയാക്കി അതിനു മുകളിൽ വേണം ഈ ദീപം കത്തിച്ചു വെക്കാൻ. അപ്പോൾ കുബേരദീപത്തിന് വേണ്ടി ഒന്നുകിൽ കടയിൽ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ ഒരു ചിരാത് കുബേരദീപത്തിന് സങ്കല്പത്തിൽ എടുക്കാവുന്നതാണ്. അത് എടുത്തതിന് ശേഷം അതിൽ നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒഴിക്കാവുന്നതാണ്. നെയ്യ് ഒഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അതല്ലെങ്കിൽ വിളക്കെണ്ണയും ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം തിരി ഇടണം. തിരി ഇടുന്ന സമയത്ത് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കുബേരദീപത്തിന് നമ്മൾ ഉപയോഗിക്കേണ്ടുന്നത് സാധാരണ നിലവിളക്കിൽ ഉപയോഗിക്കുന്ന തിരിയല്ല, മറിച്ച് പച്ച നിറത്തിലുള്ള തിരിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പച്ച നിറത്തിലുള്ള തിരി പൂജാ സ്റ്റാളുകളിൽ പ്രത്യേകം പറഞ്ഞാൽ ലഭിക്കുന്നതാണ്, വാങ്ങാൻ സാധിക്കുന്നതാണ്. ആ പച്ച നിറത്തിലുള്ള തിരി വേണം ഈ ദീപം കത്തിക്കാനായി ഉപയോഗിക്കേണ്ടത്. പച്ച നിറത്തിലുള്ള തിരി എന്തുകൊണ്ടാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ കുബേര ഭഗവാന്റെ നിറമാണ് പച്ച എന്ന് പറയുന്നത്. പച്ച നിറത്തിലുള്ള തിരി വേണം ഈ കുബേര വിളക്ക് കത്തിക്കാനായിട്ട് വാങ്ങേണ്ടത്. ഈ തിരി ചിരാതിലിട്ടതിന് ശേഷം ആ പൂജാതാലത്തിലേക്ക് ചിരാത് വിളക്ക് വെച്ച് ആ പൂജാതാലം നിറയെ പൂക്കൾ നിറയ്ക്കണം. എന്ത് തരം പൂക്കളാണ് വെക്കേണ്ടതെന്നാൽ മുല്ലപ്പൂവോ റോസാപ്പൂവോ ഇതിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ വെക്കേണ്ട പൂക്കൾ എപ്പോഴും സൗരഭ്യമുള്ളതായിരിക്കണം. അതുകൊണ്ടാണ് മുല്ലപ്പൂവും റോസാപ്പൂവും ഇതിനായി ഉപയോഗിക്കാമെന്ന് പറയുന്നത്. പനിനീർ പുഷ്പമാണ് നിങ്ങൾ അല്ലെങ്കിൽ റോസാപ്പൂവാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഇതളുകൾ ഇറുത്ത് വേണം പാത്രത്തിൽ ഇടേണ്ടത്. ശേഷം വ്യാഴാഴ്ച ദിവസം വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് കഴിയുമ്പോൾ നിലവിളക്കിന് മുന്നിൽ ഇത്തരത്തിൽ കുബേരദീപം അലങ്കരിച്ച് വെച്ച് അത് കത്തിക്കാവുന്നതാണ്. ഇങ്ങനെ കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ തിരി നമ്മൾ ഇടേണ്ടത് വടക്കോട്ടേക്കാണ്. വടക്കോട്ട് മുഖം തിരിയുന്ന രീതിയിൽ, അതായത് തിരിയുടെ നാളം വടക്കോട്ട് ദർശനമായി വേണം ചിരാത് കത്തിക്കേണ്ടത്. ഇങ്ങനെയാണ് കുബേരദീപം കത്തിക്കേണ്ടുന്ന ശരിയായ രീതി. നിലവിളക്കിൻ്റെ നാളം സാധാരണ നമ്മൾ കിഴക്കോട്ടേക്കാണ് ഇടുന്നത്. എന്നാൽ കുബേരദീപം എപ്പോഴും വടക്കോട്ട് ദർശനമായി വേണം കത്തിച്ചു വെക്കാൻ. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് വേണം ഈ ദീപം കത്തിക്കാൻ. സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ച് നിലവിളക്ക് തൊഴുന്നതിനോടൊപ്പം ആ നിലവിളക്കിൻ്റെ അടുത്തായിട്ട് ഈ പൂജാതാലവും കുബേരവിളക്കും വെച്ച് കുബേരദീപം വടക്കോട്ട് തിരിയിട്ട് കത്തിച്ചു വെക്കുക. വീട്ടിൽ കുബേര ചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ വിളക്കിനടുത്ത് ആ കുബേര ചിത്രം വെച്ച് അതിനു മുന്നിൽ കത്തിക്കാം. ലക്ഷ്മി ചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, അതായത് കുബേര ചിത്രമില്ല എങ്കിൽ പകരം ലക്ഷ്മി ചിത്രം ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ വേണമെങ്കിലും ഈ ദീപം കത്തിക്കാവുന്നതാണ്.
അതുമല്ല എന്നുണ്ടെങ്കിൽ ശിവചിത്രം വേണമെങ്കിൽ നമുക്ക് ഈ ദീപത്തിന് മുന്നിൽ വെക്കാവുന്നതാണ്. കാരണം kuberan ധനവും പണവും എല്ലാം നൽകി അനുഗ്രഹിക്കപ്പെട്ടത് സാക്ഷാൽ പരമശിവനിൽ നിന്നുമാണ്. അതുകൊണ്ട് കുബേരചിത്രം ഇല്ലാത്തവർക്ക് പരമശിവന്റെ ചിത്രം അല്ലെങ്കിൽ മഹാദേവന്റെ ചിത്രവും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കുബേരദീപത്തിന് മുന്നിൽ വെക്കാവുന്നത് കുബേരന്റെയോ ലക്ഷ്മി ദേവിയുടെയോ പരമശിവന്റെയോ ചിത്രങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ ചിത്രങ്ങളിൽ ഏതെങ്കിലും മതി. ഒന്നുകിൽ കുബേര ചിത്രം, അതുമല്ലെങ്കിൽ ദേവീ ചിത്രം, അതുമല്ലെങ്കിൽ പരമശിവന്റെ ചിത്രം. ഇനി ചിത്രങ്ങളൊന്നും ഇല്ലാത്ത വീടാണെന്നുണ്ടെങ്കിൽ നിലവിളക്കിനെ ഭഗവാനായി സങ്കല്പിച്ചുകൊണ്ട് അതിൻ്റെ മുന്നിൽ ഈ പറയുന്ന രീതിയിൽ താലത്തിൽ ചിരാത് വെച്ച് വടക്കോട്ട് പച്ചത്തിരിയിട്ട് കത്തിച്ചു വെക്കുക. ഈ രീതിയിലാണ് നമ്മൾ കുബേരദീപം തെളിയിക്കേണ്ടത്. ഇത്രയും ചെയ്തതിന് ശേഷം ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ആ വിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട്, കുബേര ദീപത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലേണ്ടതാണ്. മന്ത്രം വളരെ കൃത്യമായി ശ്രദ്ധിച്ച് കേട്ട് എഴുതിയെടുത്ത ശേഷം മാത്രം ഉപയോഗിക്കുക. മന്ത്രം ഒരിക്കലും തെറ്റായി ഉച്ചരിക്കാൻ പാടില്ല. ഈ മന്ത്രം എത്ര തവണയാണ് ഉച്ചരിക്കേണ്ടത് എന്നാൽ അഞ്ച് തവണയാണ്. അത് കൃത്യമായിരിക്കണം. അഞ്ചു തവണ തന്നെ നിങ്ങൾ കൃത്യമായും ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. അഞ്ചെന്ന് പറയുന്ന സംഖ്യ കുബേരനെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ്. അതുകൊണ്ടാണ് ഈ മന്ത്രം അഞ്ച് തവണ ചൊല്ലേണ്ടതാണ് എന്ന് പറയുന്നത്. വിളക്കിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം അഞ്ച് തവണ ഈ മന്ത്രം ചൊല്ലേണ്ടത്. അപ്പോൾ ഇത്രയും ചെയ്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം എല്ലാവരും ആ കുബേര ദീപത്തിന് മുന്നിൽ നിന്ന് ചൊല്ലി പ്രാർത്ഥിക്കണം. മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമ. ഇതാണ് ആ കുബേര മന്ത്രം. ഇത് അഞ്ച് തവണ തന്നെ ചൊല്ലണം. അഞ്ചെന്ന് പറയുന്ന സംഖ്യ കൃത്യമായും തെറ്റാതെ അഞ്ച് തവണ തന്നെ ചൊല്ലേണ്ടതാണ്. ഈ മന്ത്രത്തിലെ വരികളും തെറ്റായി ചൊല്ലാൻ പാടില്ല. കൃത്യമായി തന്നെ എഴുതിയെടുത്ത് ശ്രദ്ധയോടുകൂടി ചൊല്ലേണ്ടതാണ്. തെറ്റിക്കരുത്. കൃത്യമായിട്ട് തെറ്റാതെ എഴുതിയെടുത്ത് ഒരു അഞ്ച് തവണ നിങ്ങൾ നിലവിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട്, കുബേരവിളക്കിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അഞ്ച് തവണ ഇത് ചൊല്ലി കുബേര ഭഗവാനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ സങ്കടങ്ങൾ പറയാനുണ്ടോ, എന്തൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടോ അതൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഉടൻ തന്നെ അത്ഭുതകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്ന് പറയാനുണ്ടായിരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണാനും ഞാനിത് പറയാനും ഇടയായത് ഭഗവാന്റെ നിമിത്തം കൊണ്ടായിരിക്കാം. സാമ്പത്തിക പ്രതിസന്ധികൾ മാറ്റാൻ ഇതിലും നല്ല ഒറ്റമൂലി വേറെയില്ല. എല്ലാവരും ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.